അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഫ്വാനെ, എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പാന്റെ കുടുംബമായാലും എന്റെ ഉമ്മാന്റെ കുടുംബമായാലും മൂത്ത എ പിക്കാരുള്ള കുടുംബമാണ്. അപ്പൊ എനിക്ക് തന്നെ അറിയാലോ, ഈ ഗ്രൂപ്പിലുള്ള മുഹമ്മദ്, മിസ്സബ്, ഇതൊക്കെ എന്റെ കാരണവറ മക്കളാണ്. അപ്പൊ എല്ലാരും തനി മൂത്ത കാന്തപുരം മൊയ്ലാർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ തക്ബീർ ചെല്ലുന്നതിനേക്കാൾ ഒരു പത്ത് തക്ബീർ കൂടുതൽ ചെല്ലുന്ന ആളുകളാണ് എന്റെ കുടുംബത്തിലുള്ളവർ. അപ്പൊ സ്വാഭാവികമായും ഞാനും ഒരു എ പിക്കാരനായിട്ട് തന്നെയാണ് വളർന്നത്. നമ്മുടെ നാട്ടില് എ പിയുടെ സംഘടനാ തലത്തിലൊക്കെ സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും വളർന്നിട്ടുള്ളത്, മൂത്ത എ പിക്കാരനായിട്ട്. ഞാൻ നാട്ടിലുള്ള സമയത്ത് എന്റെ നാട്ടിൽ രണ്ട് പരിപാടികൾ മുജാഹിദുകൾ വെച്ചിരുന്നു അന്ന്.
വേണ്ടി ആ തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആ സന്ദേശം പ്രചരിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ പരിപാടിയെ തകർക്കുവാനുള്ള ശിർക്കൻ ശക്തികളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും നാഥ നീ ഞങ്ങളെ രക്ഷിക്കണമേ.
അത് രണ്ടും കലക്കിയത് ഞാനാ. സ്റ്റേജുമക്കാർ മൈക്കെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആളാണ് ഞാൻ.
ഈ തൗഹീദിന്റെ സന്ദേശം നാഥ നീ വിജയിപ്പിക്കണമേ.
അത്രയും ഈ വഹാബികളോട് അതികഠിനമായ,
നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു സംഘത്തെ നാഥ നീ പൂർണ്ണമായും പിന്തുണക്കണമേ തമ്പുരാനെ.
ഇവരെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങേയറ്റം അറപ്പും വെറുപ്പുള്ളൊരു വർഗമായിരുന്നു.
സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കാരണം ഇവരെ പുരോഹിതന്മാരങ്ങനെയാ നമ്മളെ പറഞ്ഞു പറ്റിച്ചത്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ ആളുകളും ദുആ ചെയ്യുക.
നബി സാധാരണ മനുഷ്യനാന്ന് പറയുന്ന പോലാണ്, മോചത്തും കറാമത്തും ഇല്ല എന്ന് പറയുന്ന പോലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഔലിയാക്കന്മാർക്ക് ഒരു കഴിവുമില്ല, ഔലിയാക്കന്മാരില്ല, അവരൊക്കെ വെറും ഒന്നിനും കൊയ്യ കൊള്ളാത്ത ആളുകളാണ്.
ഇവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസകരമായ സാഹചര്യം ഉണ്ടായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് അല്ലാഹു തൗഫീഖ് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങൾ ഒരിക്കലും കല്ലെറിഞ്ഞുകൊണ്ട് പ്രതികരിക്കരുത്.
ഇതൊക്കെ പറഞ്ഞ് നമ്മളെ തലച്ചോറ്റിൽ കാറ്റ് വെച്ച് വന്ന് ഈ മൊയ്ലാമാർ. ആ കാലഘട്ടത്തിലായിരുന്നു ഇവരെ കൂടെ നമ്മളും വളർന്നത്. അതുകൊണ്ട് തന്നെ ഈ മുജാഹിദുകളോട് അന്ധമായ വിരോധം വെച്ച് പുലർത്തി നമ്മൾ ജീവിച്ച്. ഇവരെ ഏതൊക്കെ രീതിയിൽ എതിർക്കാൻ പറ്റുമോ അതിൻ്റെയൊക്കെ മുന്നിൽ ഞാനുണ്ടായി. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കാലം കുറെ കഴിഞ്ഞ് ഗൾഫിലെത്തി. പിന്നെ എൻ്റെ മാറ്റങ്ങളാണ് ഞാൻ അടുത്ത ക്ലിപ്പ് പറഞ്ഞുതരാം. ഗൾഫിലെത്തി അവിടെയും നമ്മളെ എ പി സംഘടനകളുടെ സെന്ററുകളിലും ഒക്കെ പോയി പിന്നെയും പ്രവർത്തനം തന്നെ. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അവിടുന്ന് അന്ന് അബുദാബിയിലുണ്ടായിരുന്നു. ദുബൈയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ ഉപ്പൊക്കെ അബുദാബിയിലുള്ളതുകൊണ്ട് ഞാൻ അബുദാബിയായിട്ടാണ് ബന്ധം കൂടുതൽ. അവിടുത്തെ എ പിന്റെ നേതാക്കന്മാരും ഉസ്താദുമാരുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു.
അങ്ങനെ ഒരിക്കൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഹജ്ജിന് പോകണമെന്ന് ഒരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ഈ എ പി സംഘടനന്റെ കീഴിൽ അവിടെ അതിന്റെ പൈസയൊക്കെ അയച്ച് എല്ലാം എ പി ഈ എസ് എസ് എഫ് ആയിട്ട് വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. പൈസയെല്ലാം അടിച്ച് നമ്മൾ അന്ന് ബസ്സുണ്ട് ദുബൈയിൽ നിന്ന് അബുദാബിയിൽ നിന്ന് മക്കത്തേക്ക്, നമ്മളെ സംഘടനേന്റെ തന്നെ എസ് എസ് എഫിന്റെ അതിന്റെ നേതാക്കന്മാരൊക്കെയാണ് അമീറൊക്കെ ആയിട്ടുണ്ടാവുക. എസ് എസ് എഫിന്റെ പണ്ഡിതന്മാര് നേതാക്കന്മാരൊക്കെ അമീറായിട്ട് അന്ന് ഈ ഞമ്മ എൻ്റെ ഉസ്താദായിട്ടുണ്ടായിരുന്നത് മുസ്തഫ ദാരിമി അവിടെ അബുദാബിയിലുള്ള, അതേപോലെ തന്നെ പി കെ എം സഅദി ഈ ഗ്രൂപ്പിലുള്ള എ പിക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. പി കെ എം സഅദി സഅദി ഉസ്താദ് എന്നാ പറയാ. അപ്പൊ ഇവരുടെ നേതൃത്വത്തിൽ നമ്മൾ ഹറമിലേക്ക് മക്കയിലേക്ക് പോയി ബസ്സിൽ ഫുള്ളാളാണ്. അപ്പൊ നമ്മളിത് മൗലൂദും റാത്തീബും കുത്തുബിയത്തൊക്കെ കൊണ്ട് നടത്തി ജീവിച്ച ആ ഒരു പാരമ്പര്യത്തിൽ വളർന്നത് കൊണ്ട് എന്റെ ബാഗിൽ എപ്പോഴും ഈ സാധനങ്ങൾ ഉണ്ടാവും, മൗലൂദും റാത്തീബും കുത്തുബിയത്തും ഒക്കെ. ഇതൊക്കെ എടുത്തിട്ടാണ് ഞാൻ മക്കയിലേക്ക് പോകുന്നത്. എന്റെ ബാഗിൽ മൗലൂദിന്റെ കിതാബ്, റാത്തീബിന്റെ കിതാബ്, കുത്തുബിയത്തിന്റെ കിതാബ്, എല്ലാ ചവറ് ഗ്രന്ഥങ്ങളും എന്റെ ബാഗിലന്നുണ്ട്. ഹറമിന്റെ ബോർഡർ, സൗദിയുടെ ബോർഡർ എത്താൻ നോക്കുമ്പോൾ നമ്മളെ മുസ്തഫ പി കെ എം സഅദി ഉസ്താദ് ബസ്സെന്ന് വിളിച്ചു പറഞ്ഞു, ആരുടെയെങ്കിലും ബാഗിൽ മൗലൂദ് കിതാബോ അതേപോലെയുള്ള മറ്റ് ഗ്രന്ഥങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ബാഗിൽ നിന്ന് എടുത്ത് സീറ്റിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കേണ്ടതാകുന്നു. കാരണം നമ്മൾ പോകുന്നത് വഹാബികളുടെ നാട്ടിലേക്കാണ്. ഈ ഒരു വാക്ക് എന്റെ മനസ്സിൽ അന്നങ്ങ് കൊണ്ടു. എന്തായി പറഞ്ഞത്? വഹാബികളെ നാടോ? നമ്മൾ ഇത്രയും കാലം റസൂലുള്ളാന്റെ മദ്ഹെന്ന് പറഞ്ഞ് പാടിപ്പുകയത്തി ഈ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കാനോ? അവിടെയല്ലേ ഇതെല്ലാം ചെല്ലേണ്ടത്? റസൂലുള്ളാന്റെ റൗളേന്റെ ചുറ്റും ഇരുന്നിട്ട് ചെല്ലേണ്ട സാധനല്ലേ ഇത് എന്ന് കരുതിയ എന്റെ മനസ്സിന്റെ മാറ്റങ്ങൾ അവിടുന്ന് ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വഹാബികളെ നാട്ടിലെത്തി, മക്കയിലെത്തി, മദീനയിലെത്തി. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെ മുജാഹിദുകൾ പറയുന്നതിന്റെ അപ്പുറത്തെ കാര്യങ്ങളാ ഉള്ളത് മുഴുവനും. കബറിന്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് കബറിലേക്ക് തിരിഞ്ഞ് ദ്വാരുന്നാൽ ഷിർക്ക് ഷിർക്ക് മുശരിക്ക് എന്ന് മറ്റേ ആട്ടി ഓടിക്കുക. എന്തെങ്കിലും ഉണ്ടോ? നമ്മളെ നാട്ടിലെ മുജാഹിദ പള്ളിയിലുള്ളത് മാത്രമേ അവിടെയുള്ളൂ. അവിടുന്ന് ഞാൻ തീരുമാനിച്ചു, റബ്ബെ, ഞാൻ തിരിച്ചു പോയാൽ, നാട്ടിൽ പോയാൽ ഈ മുജാഹിദുകൾ പറയുന്നത് എന്താണെന്ന് പഠിക്കാൻ ഞാൻ തയ്യാറാകും. മുജാഹിദ് പണ്ഡിതന്മാര് അവരുടെ വാക്കുകളിലൂടെ ഇനി അവരെപ്പറ്റി ഞാൻ മനസ്സിലാക്കും എന്ന് അവിടുന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു.
തിരിച്ച് ഞാൻ വീണ്ടും ദുബൈയിൽ തന്നെ എത്തിയപ്പോൾ നേരെ പോയത് ദുബൈ ഇസ്ലാഹി സെന്ററിലേക്കാണ്, മുജാഹിദിന്റെ ഇസ്ലാഹി സെന്ററിലേക്ക്. അവിടെ പോയി മുജാഹിദുകളുടെ പുസ്തകങ്ങളും ഒരുപാട് പ്രസംഗത്തിന്റെ സീഡികളും മുഴുവനും വാങ്ങി എന്റെ റൂമിൽ പോയി ഇരുന്ന് കേട്ടു. കേട്ടോക്കുമ്പോഴല്ലേ മൊയ്ലിയാമാരെ കള്ളി വെളിച്ചത്താകുന്നത്, തട്ടിപ്പ് വെളിച്ചത്താകുന്നത്. നബി സാധാരണ മനുഷ്യനാണ്, ഔലിയാക്കന്മാർക്ക് ഒരു കറാമത്തും മുഅ്ജിസത്തും ഇല്ല എന്ന് പറയുന്നതാണ്. എല്ലാ കള്ളവാദങ്ങളും എനിക്ക് മുജാഹിദുകളുടെ പ്രസംഗത്തിൽ നിന്ന് മുജാഹിദുകൾ പറഞ്ഞത് നേരിട്ട് കേട്ടപ്പോൾ, ഖുർആനും ഹദീസും ഉദ്ധരിച്ച് അവർ പറഞ്ഞത് നേരിട്ട് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് തൗഹീദിന്റെ വെള്ളി വെളിച്ചം എന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി. അന്ന് ശപിച്ചതായി വർഗത്തെ ഞാൻ ഈ കുബൂരികളെ, ഈ ഖുറാഫികളെ, ഈ ഈ മുശ്രിക്കുകളെ അന്ന് ശപിച്ചത്, അന്ന് തുടങ്ങിയതാ ഈ വർഗത്തോട് ഇത്രയും വെറുപ്പും അറുപ്പും എനിക്ക്. അതിന്നും അതേപോലെ നിലനിൽക്കുന്നു. ധൈര്യമുള്ള മുസ്ലിയാക്കന്മാര്, സഖാഫിമാര്, ദാരിമിമാര്, ഫൈസിമാരുണ്ട് വരട്ടെ ഇവിടെ ഈ ഗ്രൂപ്പിൽ നടക്കട്ടെ സംവാദം. ഈ ഈ ആളുകൾ തനി മുശ്രിക്കുകളാണെന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കും. വരട്ടെ മുസ്ലിയാക്കന്മാര്. അന്ന് തുടങ്ങിയതാ ഈ പണി സഫ്വാൻ, അന്ന് തുടങ്ങിയതാ. കാരണം അത്രയും ഈ ആളുകള് നമ്മളെ ഈ തൗഹീദി വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ആഴം അന്ന് മനസ്സിലാക്കിയവനാ ഞാൻ. അതുകൊണ്ട് വരട്ടെ മുസ്ലിയാക്കന്മാർ, അതിന് തന്നെയാ ഞാനിവിടെ കാത്തു നിന്നത്. വരട്ടെ അവർ.